ഓക്കെ, ക്യാമറ കൂടാണ്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോക്ക് സ്വാഗതം. എൻ്റെ പേര് കൃഷ്ണദാസ്. അപ്പോൾ നമ്മൾ ഇന്ന് ഓടിക്കുന്ന വണ്ടിയാണ് Yamaha crux. Okay, അപ്പോൾ ഞാൻ വണ്ടി ഇവിടെ നിർത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിൽ കാണുന്ന ആൾക്കാർക്ക് അറിയാം എൻ്റെ ഫസ്റ്റത്തെ വണ്ടി എന്ന് പറഞ്ഞാൽ Yamaha crux ആണ്. അപ്പോൾ ഇന്ന് അവനും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. പെട്രോൾ കഴിയണം. അപ്പോൾ പെട്രോൾ എന്നോ അടിച്ചിട്ടുള്ള ഓർമ്മയിലാണ് എടുത്തിട്ടുള്ളത്. കുലുക്കൊക്കെ ഇപ്പോൾ വണ്ടി കുലുക്കി നോക്കിയപ്പോൾ വണ്ടിയിലുണ്ട്. അപ്പോൾ പിന്നെ പേടിക്കണ്ട, മൂപ്പരാൾ നമ്മളെ വഴിയിൽ എടുത്തില്ല. ആ ഒരു ധൈര്യത്തിലാണ് ഞാൻ ഇറങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ നിർത്തിയിട്ട് നമുക്ക് നമ്മുടെ ചെക്കനെ കാണിച്ചു തരാം. അയ്യോ, ന്യൂട്രലായി സ്റ്റാൻഡ് ഇട്ടു. ആനപ്പുറത്തുനിന്ന് ഇറങ്ങി റാലിയുടെ മുകളിൽ കയറണ പോലെയൊക്കെ ഉണ്ട്. ഇതിൻ്റെ മുകളിൽ ചേർന്ന സമയത്ത് കയറണ സമയത്ത് ഇതായിരിക്കണം നമ്മുടെ Yamaha crux. ഇവൻ്റെ വേറൊരു ലുക്ക് ഞാൻ കാണിച്ചു തരാം. അത് ഇവിടെ നിർത്തി നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. ഞാൻ ജസ്റ്റ് അപ്പുറത്തെ സൈഡിൽ കുന്തിയിട്ട് കാണിച്ചു തരാം. വണ്ടിയുടെ ഹൈറ്റ് ശരിക്കും അറിയണമെങ്കിൽ നിങ്ങൾക്ക് വണ്ടി നേരിട്ട് വന്ന് കാണണം. ഓക്കെ, ഇവിടെ നിർത്താം. ഇത് പോണു. ഇവിടെ നിർത്തിയാലും നിൽക്കൂല മോനെ. ജസ്റ്റ് ഞാൻ കാര്യം കാണിച്ചു തരാം. അമ്മേ, ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ വണ്ടി തിരിച്ച് വെക്കാം കേട്ടോ, എന്നിട്ട് കാണിച്ചു തരാം. ഇവിടുത്തെ സ്ഥലം പോരാ, അവിടേക്ക് കുറച്ചുകൂടി കയറിയിട്ട് എടുത്താലോ? അവിടെ കുറച്ച് വരും, അവിടെ കുറച്ച് കയറിയിട്ട് കാണിച്ചു തരാം. ഓക്കെ, ഇവിടെ നിർത്താം, ഇവിടെ നിർത്താം. ഈ സൈഡിൽ നിന്ന് ഇതിന് അപ്പുറത്തെ സൈഡിൽ ഞാൻ വന്നിട്ട് ഞാൻ കാണിച്ചു തരാം. Yamaha crux വണ്ടി ഇപ്പോൾ നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ ഞാൻ പറയുക വെച്ചാൽ എടുക്കുകയാണെങ്കിൽ എടുക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല. വണ്ടിയുടെ പാർട്സ് കിട്ടാൻ ചെറിയൊരു ടാസ്ക് ഉണ്ട്. ഇരിക്കണ നോക്കിയേ, എങ്ങനെയുണ്ട് സാധനം? സെറ്റ് സാധനല്ലേ. നമ്മൾ 3 ഇഞ്ച് ഹൈറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ബാക്കിൽ 120/50 എന്താ പറയുക ടയർ സൈസ്, നമ്മുടെ വണ്ടിയുടെ ബാക്കിൽ കിടക്കുന്ന ടയറിൻ്റെ സൈസ്. അപ്പോൾ അങ്ങനെ കാണുമ്പോൾ വണ്ടി ഓടിച്ചു പോകുമ്പോൾ എല്ലാവരൊക്കെ ഒന്ന് നോക്കും, ഒരു ഐ ക്യാച്ചാണ് വണ്ടി. അപ്പോൾ ചെറിയ വീഡിയോ ചെയ്യാന്ന് കരുതി. വണ്ടി എടുക്കാത്തതിൻ്റെതായിട്ടുള്ള എല്ലായിടത്തുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഫ്രണ്ടിലെ എയർ കുറവാട്ടോ, ഞാൻ കാണിച്ചു തരാം. ഫ്രണ്ടിലെ എയർ കുറവാണ്, അത് നമുക്ക് പിന്നെ എയർ അടിക്കാം. ചെരിഞ്ഞിട്ട് കിടക്കണം, കാരണം അത് പിന്നെ അങ്ങോട്ട് ചെരിവായതുകൊണ്ടാണ്. സ്ട്രെയിറ്റ് ഞാൻ കൊണ്ടാക്കാം. അപ്പോൾ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഇപ്പോഴും മെസ്സേജ് വരണ ഒരേ ഒരു വണ്ടി എന്ന് പറയാനുള്ളത് ഈ ഒരു മുതലാണ്, Yamaha crux. ഈ Yamaha ക്രക്സിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വണ്ടി എങ്ങനെ വേണമെങ്കിലും പണിയാൻ. നിങ്ങൾ കണ്ടില്ലേ, വണ്ടി ഇതിനൊക്കെ നന്നായി പണിയാനും പറ്റും. ഞാനിപ്പോൾ ഇത്ര പണി നിർത്തി. പിന്നെ RX 100-ൻ്റെ പാർട്സുകളാണ് ഞാൻ കൂടുതൽ വണ്ടിയിൽ ചെയ്തിട്ടുള്ളത്. എന്ന് വെച്ചാൽ ആ വണ്ടിയുടെ എന്താ പറയുക ബാക്കിലായാലും വണ്ടിയുടെ ഹെഡ്ലൈറ്റ് ആയാലും പിന്നെ ഇൻഡിക്കേറ്റർ ആയാലും ഒറ്റ നോട്ടത്തിൽ ഒരു RX പോലെ ഉണ്ടാവും. ഇതിൻ്റെ കളറൊക്കെ മാറ്റിയിട്ട് കൊണ്ടു നടക്കണേ RX.
ഓ ചെറിയൊരു കുട്ടി സാധനം, മിററിൻ്റെ അകത്ത് വണ്ടി രസമാണ്. പിന്നെ RX LED ഹെഡ്ലൈറ്റാണിത്, അടിപൊളി. വണ്ടി സ്റ്റാർട്ടായാലേ കത്തുള്ളൂ. റിങ് ലൈറ്റ് മറ്റേ GT കണ്ടോ, അടിപൊളിയല്ലേ. ഇപ്പം അങ്ങനത്തെ കുറച്ച് വർക്കുകളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ SDയുടെ വീല് 150 ബാക്ക് ടയർ സൈസ് കയറ്റിയിട്ടുണ്ട്. RX 100-ന്റെ ബാക്ക് മൺഗാർഡ്, RX 100-ന്റെ back mudguard, RX 100 stop light, RX 100-ന്റെ carrier, അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് നമ്മുടെ വണ്ടിയിൽ നമ്മൾ പണിതിട്ടുള്ള വർക്കുകൾ. പിന്നെ മൈലേജ് കിട്ടും. ഞാൻ പറഞ്ഞില്ലേ പ്രത്യേകത എന്ന് പറയാനുള്ളത് വണ്ടിയുടെ മൈലേജ്, വണ്ടിയുടെ മോഡിഫിക്കേഷൻ ചെയ്യാനുള്ള സ്കില്ല്. നിങ്ങൾക്ക് സ്കില്ലുണ്ടെങ്കിൽ നമുക്ക് ഇതിനേക്കാൾ നന്നായി മോഡിഫിക്കേഷൻ ചെയ്യുകയാണെങ്കിൽ RX ഹെഡിൻ്റെ കേരിയറൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ, മറ്റേ ക്രാഷ് കാർഡ്, അണ്ടർബെല്ലി, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വണ്ടിയിൽ പെട്രോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. തുള്ളി പെട്രോളുള്ളൂ. പിന്നെ എൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് കുറച്ചാണ് പോകണം. പിന്നെ ഞാൻ വണ്ടി എടുത്തിട്ട് ഈവനിങ്ങിൽ നിന്ന് റൈഡിന് ഇറങ്ങിയതാണ് മെയിനായിട്ട്. ചെറുതായിട്ട് കുലുങ്ങുന്നുണ്ട്, വീടെത്തായിരിക്കും, അല്ല മുന്തി പോവാം. ഏയ് വീടെത്തിക്കും ചെക്കൻ, ആ ഒരു കോൺഫിഡൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ. പിന്നെന്താ, അപ്പോൾ നിങ്ങൾക്ക് Yamaha crux എന്നൊക്കെ പറഞ്ഞ വണ്ടി, അയ്യോ ബൊലേറ കണ്ടപ്പോൾ ശരിക്കും പോലീസ് വണ്ടി നിർത്തി ഫ്രണ്ട്സ്. ഇപ്പം എടുത്തുകൊണ്ട് പോയേനെ, വണ്ടിയുടെ മിററില്ല, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. പൊല്യൂഷനൊന്നും ഇല്ല വണ്ടി. ആ പൊല്യൂഷൻ ആരും പറഞ്ഞപ്പോഴാ അതൊക്കെ വിട്. വണ്ടിയുടെ സൈലൻസർ മാറ്റിയിട്ടുണ്ട് നമ്മൾ, ഫോറസ്റ്റ് ചാമ്പ്യൻ സൈലൻസർ. ഇതൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. എന്നാലും ജസ്റ്റ് ക്രക്സിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യാന്ന് കരുതി. ഇപ്പോഴും നിങ്ങൾക്ക് വണ്ടി എടുക്കാൻ താല്പര്യമുള്ളവർക്ക് വണ്ടി കിട്ടുകയാണെങ്കിൽ ഓടിച്ചു നോക്കുക. സെക്കൻഡ് ഹാൻഡ് വണ്ടിക്കൊക്കെ വിലക്കുറവിന് വണ്ടി ടെസ്റ്റ് കഴിഞ്ഞ വണ്ടിക്ക് 10, 20, 25 രൂപയ്ക്ക് കിട്ടുകയാണെങ്കിൽ വണ്ടി ലാഭമാണ്. പിന്നെ എടുത്തിട്ട് നമ്മൾ വിൻറ്റേജ് ലുക്കല്ലേ വണ്ടി, മൈലേജ് ഉണ്ട്, ലോങ്ങൊക്കെ വേണമെങ്കിൽ പോകാൻ വേണമെങ്കിൽ സുഖമായിട്ട് പോകാം. എന്ന് വെച്ചാൽ ലോങ് പോകാൻ സുഖമായിട്ട് പോകാന്ന് വെച്ചാൽ വണ്ടി നിർത്തി നിർത്തിയിട്ട് പോകേണ്ടി വരും. ഇപ്പോൾ ഒരു 40 കിലോമീറ്റർ കൂടി 30 കിലോമീറ്റർ കൂടിയാൽ കുറച്ച് നേരം ഒരു മണിക്കൂറൊക്കെ റെസ്റ്റ് എടുക്കുക, വണ്ടിയുടെ ഒന്ന് ഹീറ്റിംഗ് ഒക്കെ കുറഞ്ഞിട്ട് പിന്നെ ഓടുക. പിന്നെ കാർബേറ്റർ അങ്ങനെ പ്രശ്നങ്ങളൊക്കെ വണ്ടിക്ക് വരാറില്ല. വന്നാൽ സാധനങ്ങൾ കിട്ടാനാണ് പാട്. പിന്നെ സ്പ്ലെൻഡറിൻ്റെയൊക്കെ ഷൂട്ടാവേണ്ടതൊക്കെ വർക്ക്ഷോപ്പിൽ നോക്കിയിട്ട് നമുക്ക് ചെയ്യണമെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ മിക്ക ആളോട് ഞാൻ എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ വണ്ടി എടുക്കരുത്. നിങ്ങൾക്ക് ഇതേപോലെ ഇഷ്ടം തോന്നിയിട്ട് വണ്ടി എടുക്കുക. പിന്നെ പണിയുള്ള മൈൻഡ് സെറ്റ് ഉണ്ടെങ്കിൽ വണ്ടി എടുക്കുക. അടിപൊളിയാണ് വണ്ടി. അപ്പോൾ നമ്മൾ 3 ഇഞ്ച് ഹൈറ്റൊക്കെ ചെയ്തിട്ടുള്ളതുകൊണ്ട് വണ്ടി ഞാൻ കയറിയിരിക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. എൻ്റെ കാല് കണ്ടോ നിങ്ങൾ, തുമ്പത്താണ് കുത്തിയിട്ടുള്ളത് കണ്ടില്ലേ, ഇത്ര ഒരു ഹൈറ്റ് വ്യത്യാസമുണ്ട് വണ്ടി. പിന്നെ ഫ്രണ്ട് നോക്കുകയാണെങ്കിലും ഹൈറ്റ് എന്ന് പറയുമ്പോൾ എന്താ ഈ ഒരു ഹൈറ്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്, എത്ര ഹൈറ്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്, 3 ഇഞ്ച് ഹൈറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ക്രക്സ് എന്ന് എഴുതിയിട്ടുള്ളൊരു ബാഡ്ജൊക്കെ കൊടുത്തു, അണ്ടർബെല്ലി, ഫിനിക്സിൻ്റെ ഷോക്കപ്പ്, ഗാബ്രിയലിൻ്റെ, അങ്ങനെ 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 കുറച്ച് കുറച്ച് പരിപാടികൾ. ഇതിൻ്റെ ഷോക്ക് സൈലൻസർ സൗണ്ട് ഉണ്ടാവില്ല. നമ്മൾ 4X ചാമ്പ്യൻ്റെ സൈലൻസർ വെച്ചിട്ട് അതിൻ്റെ ഷെല്ല് കെട്ടിയിട്ടുണ്ട്. ടയർ സൈസ് കണ്ടില്ലേ, 120 80. നമ്മുടെ TVS വിക്രാന്തിൻ്റെ ഒക്കെ തന്നെ C8-ൻ്റെ ടയറാട്ടാ, C8-ൻ്റെ ടയർ. അപ്പം അങ്ങനെ വണ്ടികൾ നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നമ്മൾ എടുക്കുക, പണിയുക. അല്ലാണ്ട് ഞാൻ എന്താ പറയുക.
അങ്ങനെ അല്ലറ ചില്ലറ കാര്യങ്ങൾ. വണ്ടി അടിപൊളിയല്ലേ? അതൊക്കെ നമ്മളെ മൈൻഡ് സെറ്റ് പോലെ ഇരിക്കും. ഓരോരുത്തർക്കും ഓരോ വണ്ടികളല്ലേ. പക്ഷേ എനിക്കിത് കൊല്ലം എവിടെ നിന്നൊക്കെയോ മെസ്സേജ് അയച്ചിട്ടുണ്ട് ആൾക്കാർ, ഹിന്ദിക്കാർ മെസ്സേജ് അയച്ചിട്ടുണ്ട് ക്രക്സിൻ്റെ ഇത് കണ്ടിട്ട്, ഗ്രൂപ്പ് കണ്ടിട്ട്. ഒരുപാട് സന്തോഷം. നമുക്ക് വണ്ടി ഓടിച്ചിട്ട് കുറച്ച് നേരം സംസാരിക്കാം. നമുക്കിവിടെ തിരിക്കാട്ടോ, വന്ന വഴിക്ക് തിരിച്ച് പോകണം. അപ്പോൾ നല്ല വഴിയാണ്. ഓക്കെ, അത് നമുക്ക് ഓടിക്കാം. സൗണ്ട് എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? പെട്രോൾ ഇല്ലാത്തതുകൊണ്ട് അധികം കൈ കൊടുത്ത് ഓടിക്കണില്ല. പിന്നെ ഇതൊരിക്കലും ടോപ്പ് എൻഡ് ഉള്ള വണ്ടിയല്ല. ഇത് ഈ സന്ധ്യ സമയത്തൊക്കെ ഇവനെടുത്ത് ഇങ്ങനെ ഇറങ്ങും. ഒരു മൂഡ്, വിൻറ്റേജ് മൂഡിൽ ബാക്കിൽ നിന്നൊക്കെ ആ സൈഡിൽ നിന്നൊക്കെ വീഡിയോ എടുത്താൽ ഇവൻ്റെ ഒരു ലുക്ക് കാണുള്ളൂ. ചാതി മൂഡിൽ അങ്ങോട്ട് ഓടിച്ചങ്ങോട്ട് നടക്കുക, സെറ്റ് വൈബായിട്ട് കൊണ്ട് നടക്കും ഇവന്. പീസ്ഫുള്ളായിട്ട് നമുക്ക് ഇവനെ കൊണ്ട് സുഖമായിട്ട് ഓടിച്ചുകൊണ്ട് നടക്കാം. 220. അപ്പോൾ ഞാൻ പറഞ്ഞത് അതാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ വണ്ടി എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങളൊക്കെ വല്ലവരെ വണ്ടി ഓടിച്ചു നോക്കിയിട്ടില്ലെങ്കിൽ വണ്ടി ഒന്ന് ഓടിച്ചു നോക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങളുടെ നമ്മുടെ വണ്ടി ഓടിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ പറയുമല്ലോ, ആ ഈ വണ്ടി എടുത്താൽ കുഴപ്പമില്ല, പണിയാം, എന്ത് പ്രശ്നം വന്നാലും പണിയാം എന്നൊക്കെയുള്ള മൈൻഡ് ഉണ്ടെങ്കിൽ നിങ്ങൾ എടുക്കുക, പണിയുക, ഒറ്റ മൈൻഡ്. പിന്നെ ഒരുപാട് പേരോടൊക്കെ അഭിപ്രായം ചോദിച്ചിട്ടൊക്കെ നിങ്ങൾ വണ്ടി എടുക്കാന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ എടുക്കാൻ പറ്റുമെന്ന് വരില്ല, ഈ പൈസ എനിക്ക് സ്പ്ലെൻഡർ എടുക്കാൻ പറ്റുമെന്നൊക്കെ പറയും. പിന്നെ സ്പ്ലെൻഡർ വേറെ, ഇത് വേറെ, രണ്ട് രണ്ട് കാറ്റഗറിയാണ്, അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്. പിന്നെ RX 100-ൻ്റെ ലുക്ക് മാത്രം ഉണ്ടെന്നുള്ളൂ, പക്ഷേ RX 100-ൻ്റെ പവർ വണ്ടിക്കില്ല കേട്ടോ. പിന്നെ നമുക്ക് വേണമെങ്കിൽ പോർട്ട് ചെയ്തിട്ടൊക്കെ എഞ്ചിനൊക്കെ മാറ്റിക്കൊണ്ടൊക്കെ വരും. അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ പവറൊക്കെ കയറ്റാം. അല്ലാണ്ട് വേറെ എന്താ പറയുക, പ്രത്യേകിച്ച് എന്താ പറയുക, മാരക പവറൊന്നും പറയൂല. സ്പ്ലെൻഡറിൻ്റെ ഒരു ഏകദേശം ആ ഒരു പവർ റേഞ്ച്. പിന്നെ 4 gears 5 4 gear box ആണ്, പിന്നെ 5th gear box ഒന്നുമില്ല. അപ്പോൾ അങ്ങനത്തെ കുറച്ച് പോരായ്മകളൊക്കെ ഉണ്ട്. പക്ഷേ വണ്ടി പണിത് സെറ്റായിട്ട് നമ്മൾ ഓടിച്ചു നടക്കുമ്പോൾ ജാതി ഇതാടാ. ഇപ്പം ഞാൻ ആൾക്കാരൊക്കെ നോക്കണുണ്ടില്ലേ, ആൾക്കാരൊക്കെ നോക്കും വണ്ടി പണിത് സെറ്റാക്കി കഴിഞ്ഞ് പിന്നെ നമ്മളെ വണ്ടി കൊണ്ടെടുക്കുമ്പോൾ ആൾക്കാരൊക്കെ ഭയങ്കര ഒരു ഹൈ ക്യാച്ചാ വണ്ടി. പിന്നെ ക്രക്സ് എന്ന് പറയുമ്പോൾ പണ്ടത്തെ ആൾക്കാരൊക്കെ പറയുമ്പോൾ മൈലേജുള്ള വണ്ടിയാന്നൊക്കെ പറയും, ശരിയാണ്. അപ്പം അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ടൊരു വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ VS Krishnadas എന്ന് പറഞ്ഞ അക്കൗണ്ടിലേക്ക് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നമ്മൾ റിപ്ലൈ എന്തെങ്കിലും ഞാൻ തരും. അപ്പോൾ പേടിക്കൊന്നും വേണ്ട. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവിടെ വെച്ചൊരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. വണ്ടി ഒന്ന് അവസാനമായിട്ട് ഒന്നുകൂടി കാണിച്ചു തരാം. വീഡിയോ വൈൻഡപ്പ് ചെയ്യായി. ഓക്കെ, നമുക്കിവിടെ നിർത്തിയിട്ട് വണ്ടിയുടെ ഒരു ലുക്ക് ഞാൻ കാണിച്ചു തരാം. വണ്ടിക്ക് എടുക്കൂട്ടാ, എന്താ പറയുക, എക്സ്പൾസിൻ്റെ സ്റ്റാൻഡൊക്കെ വെച്ചിട്ടുണ്ട് ഞാൻ ഹൈറ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നാലും വലിയ സീനൊന്നുമില്ല, വണ്ടി നിൽക്കണ കാണാനൊക്കെ അടിപൊളിയാണ്, സെറ്റല്ലേ. അപ്പോൾ വണ്ടി നിങ്ങൾക്ക് മേടിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ എടുക്കുക, എന്താ പറയുക, പണിയുക. പിന്നെ അത്ര തന്നെ, ഇത്രയൊക്കെയുള്ള വീഡിയോ. ശരി, അപ്പം എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ മറക്കണ്ട, ചോദിക്കുക. ശരി, അപ്പം Yamaha crux. അപ്പോൾ പോട്ടെ, പെട്രോൾ അടിക്കണം.
ഫസ്റ്റത്തെ ഗിയർ ബാക്കിൽ ഇട്ടിട്ട് പിന്നൊക്കെ ഫ്രണ്ടിലേക്ക് ഇട്ടിട്ട് ബാക്കിയൊക്കെ ബാക്കി കേട്ടോ വണ്ടിയുടെ.